ഹലോ ഗായ്സ്, ഇന്നിതാ വീട്ടിൽ മുരിങ്ങൻ്റെ ഇലയും. അമ്മ എന്തൊക്കെ അമ്മ ഉണ്ടാക്കാൻ പോകുന്നത് അമ്മ? ഏ
മുരിങ്ങേൻ്റെ ഇലയും കോഴിമുട്ട.
ആഹാ, ഇന്നലെ എന്തായിരുന്നു നമുക്ക്?
ഇന്നലെ മുരിങ്ങേൻ്റെ ഇലയും ചക്കക്കുരു,
നാളെ എന്താവും നമുക്ക്? ഏ
മുരിങ്ങയും പരിപ്പും.
മുരിങ്ങ എന്താ ഞങ്ങൾ വിടില്ല കേട്ടോ. മുരിങ്ങൻ്റെ ഇല മുട്ട മുട്ട താളിക്കണമെങ്കിൽ ഇതാ അരിക്കണം കേട്ടോ. പച്ചമുളകും ചെറുള്ളിയും കൂടി കണ്ടോ അല്ലമ്മ? കണ്ടോ? അല്ല, ചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടോ. സെറ്റിലൊക്കെ വെച്ചൊന്ന് വെളിച്ചെണ്ണ എടുത്ത് വയ്ക്കാൻ പോണമ്മ. വെളിച്ചെണ്ണ വയ്ക്കാൻ പോണം. ആഹാ, വെളിച്ചെണ്ണ വെച്ചു. ഇനി ഉള്ളി അയിമേക്ക് ഇടും ഇല്ലമ്മ? ആ, ഇനിത് വാടണല്ലേ? വാടണോ?
അത് വാടണം,
ഏ
നന്നായി വാടണം.
എന്നിട്ട്
മുരിങ്ങയുടെ മുളകും പൊടി ഇടുക, മുരിങ്ങയുടെ ഇല ഇടുക, നന്നായിട്ട് വാടണം.
ഇത് വാടി കഴിഞ്ഞിട്ട് ഇത് വാടി കഴിഞ്ഞിട്ട് മുരിങ്ങയുടെ ഇലയും മുളക് പൊടി ഇടണം അല്ലേ? ഓക്കെ, ഉപ്പോ?
ഉപ്പിടണം. ഉപ്പിട്ടു.
ഉപ്പിട്ടു കേട്ടോ. പാകത്ത് ഉപ്പിടല എല്ലാവരും കേട്ടോ. ഒന്ന് ഇളക്കുക.
മുളകും പൊടി,
ശകലം മുളക് പൊടി, പിന്നെ മഞ്ഞപ്പൊടി അല്ലേ?
ശകലം മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി ലേശം. ഇനി എന്തെങ്കിലും ഉണ്ടോ?
നന്നായിട്ട് ഇളക്കുക.
ഒന്ന് മൂത്ത് തരും അല്ലേ? ആയോ?
മൂക്കുമ്പോൾ വെള്ളം ആക്കി കൊടുക്കുക.
തുള്ളി വെള്ളം ഒഴിക്കട്ടോ. ഇതൊന്ന് നല്ല നോക്കിയിട്ട് മുരിങ്ങയുടെ ഇല കേക്കില്ലല്ലോ
കഴുകണവരുണ്ട്.
ഉണ്ടല്ലേ? പക്ഷെ നമ്മൾ അത്രയും വൃത്തിക്ക് നോക്കിയെടുത്തോണ്ട് ഏകദേശം വേണ്ട.
മുരിങ്ങയുടെ ഇല ഇടുക,
ഓക്കെ, നമ്മൾ അത്ര നല്ല വൃത്തിക്ക് നോക്കിയെടുത്തോണ്ട് വേക്കേണ്ട ആവശ്യം വേണ്ട കേട്ടോ.
മുരിങ്ങയുടെ ഇല ഇടുക.
അത് മൊത്തം എനിക്ക് തട്ടി. ഇനി മൊത്തം ഇളക്കണം,
നന്നായി ഇളക്കി കൊടുക്കുക.
നന്നായി ഇളക്കണം അല്ലേ?
നന്നായി ഇളക്കുക.
തുള്ളി വെള്ളം തെളിച്ച് കൊടുക്കുക.
കുറച്ച് വെള്ളം ഒഴിച്ചാൽ ഒരുപാട് വെള്ളം ഒഴിക്കണ്ടല്ലേ?
തുള്ളി വെള്ളം തെളിച്ച്
അത് കരിയാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ തുള്ളി വെള്ളം ഒഴിക്കണേ.
വേവാൻ വേണ്ടി.
കുറച്ച് വേവാനായിട്ടില്ലേ? ആ വേവാനായിട്ട്, സോറി വേവാനായിട്ടാണ് നമ്മൾ തുള്ളി വെള്ളം ഒഴിക്കുന്നത്. അയ്യോ, ഒന്നും വേവാണ്ട്.
വേവാൻ.
ഇതിങ്ങനെ ആകുമ്പോൾ നമ്മൾ അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചിടും അല്ലേ അമ്മ? ആ രണ്ട് മുട്ട പൊട്ടിച്ചിടണം കേട്ടോ. തോട് കാണ്ട് നോക്കണം. കണ്ടോ, രണ്ടാമത്തെ മുട്ട. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. ഇതൊക്കെ വീട്ടിലെല്ലാവരും ഉണ്ടാക്കി തരാൻ വേണം, അച്ഛനോടും അമ്മയോടും കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, അച്ഛന്മാർക്കും ഉണ്ടാക്കാൻ അറിയാം. പക്ഷെ അച്ഛന്മാർ പറയില്ല ഉണ്ടാക്കാനായിട്ട്. എൻ്റെ അച്ഛനൊക്കെ നല്ല അടിപൊളിയായി ഉണ്ടാക്കും ഉണ്ടാക്കും. ഇതേമാതിരി ഇങ്ങനെ വേറെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണോ അമ്മ? വെളിച്ചെണ്ണ ഒഴിക്കണോ? ആ വെളിച്ചെണ്ണ ഉണ്ടല്ലോ അമ്മ. ഒരു വെറൈറ്റി ഫുഡൊക്കെ കഴിക്കുന്ന കറിയാട്ടത് മുരിങ്ങൻ്റെ ഇലയും കോഴിമുട്ടയും എൻ്റെ ഫേവറേറ്റ് സാധനങ്ങളതൊക്കെ.
എരിവിടാനാണ് മുളകും പൊടി ഇടുന്നത്.
എരിവ് കിട്ടാനാണ് മുളക് പൊടി ഇടുന്നത് കേട്ടോ, കടിക്കാനാണ് മുളക് ഇടുന്നത് അല്ലേ? ഏകദേശം ആയി വരുന്നുണ്ട് ഗൈസ്, ഉണ്ടോ? ഓ നല്ല സ്മെല്ലെടുക്കണമ്മ, ചോറ് കഴിക്കാൻ പൂതിയാവണ്. നല്ലോണം ആവാണ്ട് കേട്ടോ. അങ്ങനെ സെറ്റായി കിട്ടും മുളക് മറ്റേ മുരിങ്ങൻ്റെ ഇലയും കോഴിമുട്ടയും ഒന്ന് സെറ്റ് ആവണേ ആയില്ലേ ഗൈസ്? ആയിക്കണ.
അപ്പോൾ ഗൈസ്, നമുക്കിനി ഫുഡ് കഴിക്കാൻ നോക്കാം.
എൻ്റെ കൂട്ടുകാരന്മാർക്ക് ഇട്ട് കൊടുക്കും.
ഉം. സാമ്പാർ ശരിക്കത്തിൽ വേണ്ട, മുരിങ്ങൻ്റെ ഇല മാത്രം മതിയില്ലേ? മുരിങ്ങ മുട്ടി മാത്രം മതി ഇതിന്മേ. അപ്പം
നമ്മളെ കിച്ചണും അങ്ങനെയൊന്നും ഇഷ്ടമല്ല.
മുളക് കടിക്കണം കേട്ടോ ഇത്.
നമ്മളെ കിച്ചണിനൊന്നും ഇഷ്ടമല്ല.
ഉം. സൂപ്പർ.
ഒരു അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ സുഖമായിരുന്നു.
അച്ചാറില്ലെങ്കിൽ മീൻ വറുത്തത്.
അതൊന്നും എടുത്ത് പറ്റില്ല, മുട്ട മീൻ.
ഉം. ഇതേമത്തെ ഫുഡെല്ലാം കഴിക്കാൻ നോക്കുക, മെയിനായിട്ട് ലീവിലൊക്കെ വീട്ടിൽ പോകുമ്പോൾ. അതുപോലെ.